23.04.2025 നമ്മൾ വീണ്ടും പുല്ലുവിളക്കടപ്പുറത്താണ് വന്നിട്ടുള്ളത്. മീനൊക്കെ വളരെ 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 കുറവാണ്. പക്ഷെ മീനുകളുടെ വില നോക്കിക്കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ ഗംഭീരത്തിലാണ് മീനിൻ്റെ വിലയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൂട്ടം കണ്ണൻ കൊഴിയാളുടെ വിലയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് തള്ളേണ്ട രീതിക്കാണ്. വെളിയിൽ നിന്ന് വന്നൊരു വള്ളമാണ്. വെളിയിൽ നിന്ന് വന്നൊരു വള്ളത്തിൽ കണ്ണൻ കൊഴിയാളുടെ ലേലം വിളിയാണ്.
5150, 200, 250, 5 250, 300, 5 300, 5350, 350, 400, 450, 5450, 5 450, 5500, 550, 5550, 550 രൂപ, 550 രൂപ ലോഡ്.
വില കണ്ട ഒരു കൂട്ടം കണ്ണൻ കൊഴിയാളുടെ വിലയാണ് 5550 രൂപ. ഇത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരെ എങ്ങനെ മുതലാക്കുമെന്നൊന്നും തന്നെ പറയാൻ പറ്റത്തില്ല. പിന്നെ വേറെ ആളുകളെല്ലാം കാത്തു നിൽക്കുകയാണ്. വേറെ മീനുകളൊന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നേരെ കാണുന്ന പള്ളം കടപ്പുറത്ത് വണ്ടികളുടെ മീനൊക്കെ ലേലം ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് നെത്തോലി മീനൊക്കെ ഉണ്ട് കേട്ടോ. മീനിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ്. നോക്കാം, വേറെ എന്തെങ്കിലും മീനുകൾ വരുമോയെന്ന് നോക്കാം. നമ്മൾ വന്ന സമയം കണ്ണൻ കൊഴിയാളകൾ മാത്രമാണ് വന്നത്. അതും വെളിയിൽ നിന്ന് വന്ന ഒരു വള്ളത്തിലെയാണ്. വെളിയിൽ നിന്ന് വന്ന ഒരു വള്ളത്തിൽ മീൻ പെട്ടി കൊണ്ടുവന്ന് ഇവിടെ ലേലത്തിൽ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
3000 രൂപ, 3000, 3000, 3000, 50, 100, 3100, 150, 3 250, 200, 3 200, 250, 3 300, 350, 400, 500, 550, 600, 650, 700, 750, 800, 850, 900, 950, 4000, 3 പേര്, 450, 100, 4100, 150, 200, 250, കുറച്ചവിളി 300, 350, ചെവിയേക്കൽ 400, 450, 500, 550, 4550, 4550, 550 രൂപ, 4550, 550 രൂപ, നാല് വിളിച്ചാൾക്കെല്ലാം അറിയാൻ 4550, 550, 600, 5 പേര്, 4600, 5 പേര്, 650, 4650, 650 രൂപ, 4650, 4650, 5 പേര് വിളിച്ചിരിക്കുന്നു.
100, 50. വെള്ളം കുടിച്ചോളൂ കുരു എല്ലാവരും.
ആരും കൊടുക്കണം? 1 2 3 4
ആദ്യം വിളിച്ചില്ലേണവോ?
700,
650 നമ്മള്.
650, 5 പേര് ആരും കൊടുക്കേ?
ആദ്യം വിളിച്ചവങ്ങളെ കൂടെ, ആദ്യം വിളിച്ചവങ്ങളെ കൂടെ.
ഒരാളെ കൊടുക്കണോ? നിങ്ങൾ മറ്റൊരാൾ വിളിച്ചത്.
4650 രൂപയാണ്. ഒരു 50-60 കണ്ണൻ കൊഴിയാള വരും കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ 4650 രൂപ കൊണ്ട് ഭാഗിച്ച് നോക്കുക കേട്ടോ. 50-60 കണ്ണൻ കൊഴിയാള വരും. അപ്പോൾ മീനിൻ്റെ അവസ്ഥ എന്താണ് നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കുന്നില്ല. അതായത് നമ്മൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മാത്രം വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. ഇല്ലാത്തപ്പോഴും വീഡിയോ ഇടണമെന്നൊരു പയ്യൻ പറയാൻ പോയിട്ട് മാത്രമാണ് നമ്മൾ വീഡിയോ എടുത്തത്.
പുല്ലുവിള കടപ്പുറത്ത് അങ്ങനെ മീനൊക്കെ വളരെ കുറവാണ്. തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു തട്ടുമടി വന്ന് അതിൽ മീനൊക്കെ പെട്ടിയിലാക്കി കൊണ്ടുവന്നിട്ട് അതിവിടെ ലേലത്തിൽ കൊടുക്കാനായിട്ട് കുട്ടയിൽ വാരി എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് മീനാണെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ വന്നിട്ട് കച്ചാവലയ്ക്ക് നെത്തോലിയുമുണ്ട് കേട്ടോ. കച്ചാവലയ്ക്ക് നെത്തോലിയുമുണ്ട്. ചാളയും നെത്തോലിയുമാണ് തിരഞ്ഞെടുക്കുന്നത്. പള്ളം ഫിഷ് മാർക്കറ്റിലെ ലേലം വിളി താണ്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. kanava
നല്ല മീനാണെങ്കിൽ പത്തേ.
അപ്പോൾ kanava, കുറച്ച് kanava, chaala, നെത്തോലി അങ്ങനത്തെ മീനുകൾ അവരവിടെ ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോകാൻ പോവുകയാണ്. പിന്നെ കച്ചാവലയുടെ കേസ് കണ്ട പള്ളം ഫിഷ് മാർക്കറ്റിലാണ് കച്ചാവലയ്ക്ക് നെത്തോലി കുടയുന്ന ഒരു കാഴ്ച കണ്ട. ഇതെല്ലാം നെത്തോലി മീനാണ്. തൊട്ടടുത്ത് തന്നെ കമ്പാവലയും വലിക്കുന്നുണ്ട്. കമ്പാവല ഏകദേശം 1.5 മണിക്കൂറിൽ കൂടുതലാകും കേട്ടോ ഈ കമ്പാവല കയറാനായിട്ട്. കമ്പയിൽ മാത്രമാണ് ഇപ്പോൾ വലി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും തട്ട് വരാനുണ്ട്, അത് കഴിഞ്ഞ് ഇനി മടിയും കയറാനുണ്ട്. അപ്പോൾ ഏകദേശം 1.5 മണിക്കൂറിൽ കൂടുതൽ എടുക്കും കേട്ടോ. അപ്പോൾ ഇവർ ഈ കച്ചാവലയിൽ നെത്തോലി കുടഞ്ഞ് കുട്ടയിൽ വാരി അവിടെ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അത് അടിക്കുമ്പോ ഇളക്കാതെ എങ്ങനെ ഇരിക്കുന്ന അറിയാമല്ലേ?
ഓരോ ഹോളിലും ഓരോ നെത്തോലി എന്ന കണക്കിനാണ് ഇവർക്ക് കയറിയിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായിട്ടുണ്ട് കച്ചാവലയ്ക്ക് ഇതുപോലെ നെത്തോലി വരാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഉണ്ടോ, ഓരോ ഹോളിലും ഓരോ നെത്തോലി മീൻ വീതമാണ്. ഏറ്റവും കൂടുതൽ ഇത് വെള്ളരി നെത്തോലിയാണ്. വെള്ളരി നെത്തോലിയുമുണ്ട്, അതുപോലെ നീല നെത്തോലിയുമാണ്. നെത്തോലിയുടെ ഇത് കേസ് നമ്മുടെ കൂട്ടുകാർക്ക് അറിയാമല്ലോ. ഓ നെത്തോലിയാണ് ഏറ്റവും വലുത്. പിന്നെ വെള്ളരിയുണ്ട്, നീല നെത്തോലിയുണ്ട്, കറുത്ത നെത്തോലിയുണ്ട് കേട്ടോ. ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് വീഡിയോ ഒക്കെ എടുക്കാനാണ് പറയുന്നത്. വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് പറയുന്നത് കേട്ടോ. നമ്മൾ ഓൾറെഡി വീഡിയോ എടുത്ത് അത് അവർക്ക് അറിഞ്ഞൂടാ. കച്ചാവലയുടെ വിശേഷമാണ് നമ്മുടെ കൂട്ടുകാർ കാണുന്നത് കേട്ടോ. നെത്തോലി മീൻ കുടഞ്ഞു മാറ്റുന്ന ഒരു കാഴ്ച. അപ്പോൾ നെത്തോലി നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിലാണ്. നമ്മൾ നേരത്തെ പുല്ലുവിളയിൽ നിന്നാണ് ഇങ്ങോട്ട് നടന്നു വന്നത് കേട്ടോ. നടന്നു വന്നിട്ട് നമ്മൾ പള്ളം ഫിഷ് മാർക്കറ്റിലാണ് ഇവർ കൊടുക്കുന്നത് മീൻ. നമുക്ക് ഈ നെത്തോലി മീൻ എത്ര രൂപയ്ക്കാണ് അവിടെ പോകുന്നതെന്ന് അറിഞ്ഞൂടാ. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ആളുകളെല്ലാം വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇത് കച്ചാവലയിലെ നെത്തോലി കുടഞ്ഞു മാറ്റിയതിന് ശേഷം വല ക്ലിയർ ചെയ്തെടുക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ വേറെ വള്ളങ്ങളൊക്കെ തള്ളി വിടുന്നത് കണ്ടോ. കരയ്ക്ക് വലിക്കുന്നതും ട്രാക്ടർ വണ്ടി തന്നെയാണ്, അതുപോലെ തള്ളി വിടുന്നതും ട്രാക്ടർ വണ്ടി തന്നെയാണ്. നേരത്തേക്കെന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിലെന്ന് പറഞ്ഞാൽ ഈ വള്ളം ഓടി വരുമ്പോഴേ ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കും വള്ളം വലിച്ച് കയറ്റാനായിട്ട്. ഇപ്പോൾ കാണുന്നൊരു കാഴ്ച കണ്ടോ, വള്ളം ട്രാക്ടർ വണ്ടിയാണ് തള്ളി വിട്ടത്. ഇനി ഒരു ചെറിയ ഫൈബറുള്ള ഓടി വന്ന് അതിനെ ഒന്നിൽ ആളുകളായിരിക്കും വലിച്ചു കയറ്റുന്നത്, ഇല്ലാന്നുണ്ടെങ്കിൽ ട്രാക്ടർ വണ്ടി ഇട്ട് വലിച്ചു കയറ്റും കേട്ടോ. അവർ തള്ളിവിട്ട വള്ളം ഓടിപ്പോകുന്നുണ്ട്. കടപ്പുറത്തെ വിശേഷങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് കാണാനായിട്ട് നമ്മുടെ ചാനൽ വഴി ഒരുപാട് അവസരങ്ങളുണ്ട്. മറക്കാതെ തന്നെ പുതുതായിട്ടൊക്കെ വന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തേക്കുക കേട്ടോ. അടുത്തൊരു വള്ളം വലിച്ച് ട്രാക്ടർ വണ്ടി വലിച്ച് തള്ളി വിടാൻ പോവുകയാണ് കേട്ടോ. കാരണം ഇവർ വേറെ വേറെ ഏരിയക്കാരാണ്. അപ്പോൾ അവിടെ നിന്ന് മീനുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏത് സൈഡാണോ മാർക്കറ്റ് കൂടുന്നത് ആ സൈഡിലോട്ട് വള്ളം കൊണ്ട് അടുപ്പിച്ചിട്ട് ഇവർ ചെയ്യുന്നത് ഇത് തന്നെയാണ്. മീൻ ലേലം വിളി കഴിഞ്ഞാൽ ഇതുപോലെ തള്ളി വിട്ടിട്ട് അവരുടെ ഏരിയയിലോട്ട് കൊണ്ടുപോയി വള്ളം കയറ്റി വയ്ക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ട്രാക്ടർ വണ്ടി വലിച്ച് കുറച്ച് ഫ്രണ്ടിലോട്ട് കൊണ്ടുപോയി വള്ളം ഇനി പുറകിൽ കൂടെ വന്നിട്ട് ഇവനെ വലിച്ച് ഇതിനെ തള്ളി വിടും കേട്ടോ.
ഇത് നമ്മളീ കാണുന്നത് മെഷീനൊക്കെ ഇവർ കണ്ടീഷനാണോ എന്ന് നോക്കുന്നതാണ്. വലിച്ച് സ്റ്റാർട്ട് ചെയ്ത് കണ്ടീഷനാണോ നോക്കും. ഇത് യമഹയുടെ ഒരു എഞ്ചിനാണ്, 25 ഹാസ്പർ യമഹയുടെ ഒരു മെഷീനും പിന്നെ 9-9 സുസുക്കി മെഷീനുമാണ് കേട്ടോ. അടുത്തൊരു തട്ടുമടിയാണ്. ഇതും നൊത്തോലിയും മിക്സഡായിട്ടുള്ള മീനുകളാണ്. അവർ തിരഞ്ഞു മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ലേലത്തിൽ കൊടുക്കാനായിട്ട്. നമുക്ക് കുറച്ച് ലേലം വിളി നോക്കാം കേട്ടോ. നെത്തോലി മീനാണ് കുറച്ച് കൂടുതലുള്ളത്, നെത്തോലി മീനാണ്. അതിൻ്റെ ലേലം വിളി നടക്കുകയാണ്. ഒരു മുക്കാൽ കൂട്ട നെത്തോലി വരും കേട്ടോ. വെള്ളരി നെത്തോലി 1000 രൂപയാണ് വിളിക്കുന്നത്. അവിടെ നിന്ന് വീഡിയോ എടുക്കുന്ന കാര്യം റിസ്ക്കാണ്. ഇഷ്ടംപോലെ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്ന മീനുകളൊന്നും ഇല്ലാത്തത് കാരണം. അളിയാ. അപ്പോൾ 23.04.2025 രാവിലെ 7 മണിക്ക് നമ്മൾ പുല്ലുവിളയും അതുപോലെ പള്ളം ഫിഷ് മാർക്കറ്റും അത് രണ്ട് കടപ്പുറത്തെ കാഴ്ചയാണ് നമ്മുടെ കൂട്ടുകാർ കണ്ടത്. അപ്പോൾ വിഴിഞ്ഞത്തുനിന്ന് ഏകദേശം വെറും 11 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. vizhinjam ടു പൂവാർ പോകുന്ന വഴിയിലാണ്. ഇനി ഏത് സ്ഥലമാണെന്ന് ചോദിക്കുന്ന കൂട്ടുകാർക്ക് നമ്മൾ 4-5 വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൂട്ടുകാർ ക്ലിയറായിട്ട് തന്നെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം.